മൂവാറ്റുപുഴയിൽ ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയിൽ നിന്ന് 1.5 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ കമ്പനിയിലെ ജീവനക്കാരിയും ഒപ്പം ഡോക്ടറായ മകളും അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമായിരുന്നു. മൂവാറ്റുപുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദ്രോണി ആയുർവേദ എന്ന സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയ കേസിലാണ് ജീവനക്കാരിയായ കോതമംഗലം സ്വദേശി രാജശ്രീ എസ് പിള്ള, മകൾ ഡോക്ടർ ലക്ഷ്മി നായർ എന്നിവരെ പോലീസ് പിടികൂടിയത്. പല തവണകളായി കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് സ്വന്തം അക്കൗണ്ടുകളിലേക്കും മകളുടെ അക്കൗണ്ടിലേക്കുമാണ് രാജശ്രീ പണം മാറ്റിയത്. ബിസിനസ് വർദ്ധിച്ചിട്ടും അക്കൗണ്ടിൽ പണം കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടമ ജീവനക്കാരെ നിരീക്ഷിക്കുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തതോടെയാണ് രാജശ്രീയുടെ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയത് വ്യക്തമായത്. തുടർന്ന് ഇത് സംബന്ധിച്ച പരമാവധി തെളിവുകളും വിവരങ്ങളും ഒക്കെ ശേഖരിച്ച ശേഷം പോലീസിന് പരാതി നൽകുകയായിരുന്നു. അറസ്റ്റിലായ രാജശ്രീ 3 വർഷം മുൻപാണ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയതെന്ന് പരാതിക്കാരനും ദ്രോണി ആയുർവേദ കമ്പനി ഉടമയുമായ കിഷോർ പറയുന്നുണ്ട്. കമ്പനിയിൽ അക്കൗണ്ട്സ് ടെലി മാർക്കറ്റിംഗ് വിഭാഗത്തിലായിരുന്നു രാജശ്രീയുടെ ജോലി. ഓഫീസിൽ നേരത്തെ വന്ന് വൈകി മാത്രം ജോലി കഴിഞ്ഞ് പോകുന്നയാളായിരുന്നു ഇവർ. അത്തരത്തിൽ പ്രതി വിശ്വാസ്യത നേടിയെടുത്തിരുന്നു. പക്ഷേ 3 വർഷത്തിനിടെ പല തവണകളായാണ് ഇവർ 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതായി പരാതിക്കാരൻ പറയുന്നത്. വിദഗ്ധമായാണ് ഇവർ കൃത്രിമം കാണിച്ച് പണം തട്ടിയെടുത്തത്. കമ്പനിയിൽ നന്നായി ബിസിനസ് നടന്നിട്ടും അക്കൗണ്ടിൽ പണമൊന്നും വന്നിരുന്നില്ല. ബിസിനസ് കൂടിയിട്ടും പണം കാണാത്തതിനാലാണ് ഇക്കാര്യം പരിശോധിക്കാൻ കമ്പനി അധികൃതർ തീരുമാനമെടുത്തത്. കമ്പനിയിലെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ പരിശോധിച്ചപ്പോൾ അതിലെ കണക്കുകളെല്ലാം കൃത്യമായിരുന്നു. പക്ഷേ ആ തുകയൊന്നും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പരിശോധന ശക്തമാക്കിയത്. ആദ്യം സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഇക്കാര്യം പറഞ്ഞു. മുഴുവൻ രേഖകളും ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ജീവനക്കാരിയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം മാറ്റിയതിന് പുറമെ കമ്പനിയുടെ ഉപഭോക്താക്കളിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയും രാജശ്രീ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. കമ്പനിയുടെ പുതിയ ഉപഭോക്താക്കളിൽ നിന്നാണ് ഇത്തരത്തിൽ പണം തട്ടിയിരിക്കുന്നത്. കമ്പനിയുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞ് സ്വന്തം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളാണ് ഇവർ ഉപഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. മാത്രമല്ല, കമ്പനിയിൽ നിന്ന് ചില ആയുർവേദ ഉപകരണങ്ങൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്.